കോമഡി അല്ല, മസ്റ്റ് വാച്ചാ പടം, മസ്റ്റ് വാച്ച്. എല്ലാവരും പോയി കാണണം. കൊള്ളായിരുന്നു. പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ട്വിസ്റ്റ് പോവും. മസ്റ്റ് വാച്ചാ പടം, എല്ലാവരും കാണണം, മസ്റ്റ് വാച്ച്.
കൊള്ളാം കൊള്ളാം.
சூப்பராயிட்டு லவ் டுடே டிராகன் டிராகன் நல்லா இருக்கு படம், நல்லா இருக்கு, நல்லா சூப்பராக இருக்கு, காமெடியாக போகுது, நல்லா இருக்கு.
കൊള്ളാം കൊള്ളാം, സൂപ്പർ കൊള്ളാം. എടുത്തു പറയാൻ പ്രദീപ് രംഗനാഥിൻ്റെ ആക്ട് ഭയങ്കര സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് ഫുള്ളും നല്ല കോമഡിയാണ്. സെക്കൻഡ് ഹാഫ് നല്ല അടിച്ച് പൊളിച്ച് എമോഷണൽ.
പടം വേറെ ലെവലാണ്. അതായത് നമ്മൾ ലവ് ടുഡേ പിന്നെ മറ്റേ അശ്വത് മാരിമുത്തിന്റെ പടം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഓമേ കടവുൾ, അത് രണ്ട് വെച്ച് നോക്കുമ്പോൾ രണ്ട് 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 ജേണറാണ്. പക്ഷേ സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ വേറെ ലെവലിൽ തന്നെ എടുത്തിട്ടുള്ളത്. കാണാൻ പറ്റിയ ഒരു പടം തന്നെയാണ്. ഒരു ബോറിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. മസ്റ്റ് വാച്ച് പടം തന്നെയാണ്.
ലവ് ടുഡേ ആ ഏകദേശം കുഴപ്പമില്ല. എടുത്ത് പറയാനുള്ളത് ഒരുപാട് ഇമോഷണലി സംഭവം തന്നു. പിന്നെ കൊള്ളാം, സൂപ്പർ പടം, അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു. എടുത്തു പറയാനുള്ളത് എല്ലാം ഉണ്ട് പടത്തിനകത്ത്. ഒരുപാട് നമുക്ക് ഒരു ഫീല് വരും. സെന്റിയുണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ, റിലേറ്റബിളാണ് ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ.
நல்ல சினிமா ப்ரோ, சூப்பர். டுடே காட்டிலும் நல்ல இது சூப்பர் படம் ப்ரோ. காமெடி பாக்கி எல்லாம் ஃபுல்லு சென்டிமெண்ட்டு காமெடி எல்லாம் கூட மிக்சிங் ஆன ப்ரோ. ஒர்த்து ப்ரோ. நான் எக்ஸ்பெக்டே பண்ணல. நான் நார்மலாக தான் வந்தேன். லவ் டுடேவோட அந்த மைண்டில் வச்சுட்டு தான் வந்தேன். பட் அதை காட்டிலும் ஓ கனெக்ட் ஆகும் ப்ரோ. சீரியஸாக நல்ல கனெக்ட்.